എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു അടീനിയത്തിൽ ഉണ്ടായ പൂക്കളെക്കുറിച്ച് വർണ്ണിക്കാനാട്ടോ. അവരുടെ ആ ഭംഗി കണ്ടാൽ എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്ന പോലെ ഓരോ അടീനിയത്തിനും ഓരോ ഭംഗിയാണ്. അപ്പം ഇതിൽ വിരിയുന്ന പൂക്കൾ നമ്മൾ എത്ര ഫോട്ടോ എടുത്താലും അല്ലെങ്കിൽ എത്ര അതിനെക്കുറിച്ച് വർണ്ണിച്ചാലും മതിയാകത്തില്ല. എല്ലാ പ്രാവശ്യവും ഞാൻ ഈ വാക്കുകൾ തന്നെ ആവർത്തിക്കുന്നതാണ്. എന്നാലും അത് നമുക്ക് കണ്ടാൽ കൊതി തീരത്തില്ല. ഞാൻ എൻ്റെ ഒരു സാധാ ഒരു ഫോണിലെടുത്തപ്പോൾ ഇത്രയും ഭംഗി ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഓർത്തേ, ഇത് നേരിൽ കാണുമ്പോൾ അല്ലെങ്കിൽ ഇച്ചിരിയുടെ ക്ലാരിറ്റിയുള്ള ഫോണിൽ ഇതിൻ്റെ ഫോട്ടോ എടുത്താൽ എത്ര ഭംഗിയായിരിക്കും അല്ലേ? അപ്പോൾ ഇപ്പം നിങ്ങൾക്കൊരു കൊതി തോന്നുന്നില്ലേ ഇതുപോലത്തെ ഒരു പ്ലാന്റ് കിട്ടിയിരുന്നേ കൊള്ളാമായിരുന്നു എന്ന്? അപ്പം ഇവരെക്കുറിച്ച് പറയാനാണ്, ഈ പ്ലാന്റിനെ കുറിച്ച് പറയാനാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ചെറിയൊരു പൈസ കൊടുത്തിട്ട്, അതായത് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ സാധാ അഡീനിയത്തിനൊക്കെ നല്ല റേറ്റാണ്. എന്നാൽ തീരെ ചെറിയ പ്ലാന്റായിട്ട് തന്നെ ഞാൻ ഇത് വാങ്ങിച്ചു വെച്ചത് കേട്ടോ. വാങ്ങിച്ചു വെച്ചപ്പം ഇത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഒരു ചെറിയൊരു പ്ലാന്റായിരുന്നു. അത് ഉണക്കലൊക്കെ തട്ടി ഇങ്ങനെ ഉണങ്ങിയൊക്കെ ഇരിക്കുകയായിരുന്നു. എന്നാൽ ഇത് നല്ലതായിട്ട് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ആറ് മാസം കൊണ്ട് ഈ പ്ലാന്റിൻ്റെ ഭാവവും രൂപമൊക്കെ അങ്ങ് മാറി നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് ഇത് വന്നു. റിപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് എല്ലാവർക്കും ആദിയാണ്, അല്ലെങ്കിൽ എല്ലാവരും പറയും അത് ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകുമെന്ന്. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു മെത്തേഡെന്ന് പറഞ്ഞാൽ, ചെറിയൊരു പ്ലാന്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഓൺലൈനിൽ വരുത്തുന്നതാണെങ്കിൽ അല്പം ഉണങ്ങിയ പ്ലാന്റുകളൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. എന്നാൽ അത് വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല. ഇത് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ആദ്യം അല്പം ചകിരിച്ചോറും അല്പം മണൽ, മണലെന്ന് പറഞ്ഞാൽ ചരലാണ്, ചരൽ കൂടെ കൂട്ടി മിക്സ് ചെയ്ത് ഇതൊരു ആറ് മാസം ഒരു ചെറിയ ചട്ടിയിലാക്കി അങ്ങനെ അങ്ങ് വെക്കും. ആറ് മാസത്തേക്ക് ഇവർ നല്ലതായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരും, നല്ല വേരൊക്കെ ആയിട്ട് നന്നായിട്ട് വളർന്നു വരും. എന്നിട്ട് ആറ് മാസം കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നറിയാവോ? വീണ്ടും അല്പം ചാണകപ്പൊടിയും ഒരു പിടി ചകിരിച്ചോറും പിന്നെ അല്പം എല്ലുപൊടിയും, പിന്നെ നമുക്ക് എന്തെങ്കിലും അല്ലാത്ത വളങ്ങൾ, കരിയില പൊടിച്ചതോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും വളങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ വളങ്ങളെല്ലാം കൂടെ ചേർത്ത് അടുത്ത ഒരു റിപ്പോർട്ടിങ് കൂടെ നടത്തും. അത് കഴിഞ്ഞ ശേഷം ഇവർ നന്നായി വളരുകയും ചെയ്യും. നന്നായിട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ശിഖരങ്ങൾ വരികയും ചെയ്യും, ഇഷ്ടം പോലെ പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. ഞാൻ ചെയ്യുന്ന രീതികളാണേ ഞാനീ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞ് എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത്രയും പൂക്കൾ മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഒരു പ്ലാന്റ് നട വെറുതെ അങ്ങോട്ട് നട്ട് വെച്ചാൽ ചിലപ്പോൾ അത് വളരുമായിരിക്കാം, ചിലപ്പോൾ അത് ചീഞ്ഞു പോകുമായിരിക്കാം. അപ്പം ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു നഴ്സറി ചെല്ലുമ്പോൾ പൂക്കൾ നന്നായിട്ട് കാണുമ്പോൾ നമുക്കങ്ങ് ആവശ്യമാണ്. അത് മേടിച്ച് കൊണ്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ കൊണ്ട് വെച്ച് കഴിഞ്ഞ് ഇതുപോലെ ഉണ്ടാകുന്നു. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ചെടിയെ നന്നായിട്ട് സംരക്ഷിക്കണം. അതിന് വേണ്ടതായ കാര്യങ്ങൾ കൊടുത്താൽ മാത്രമേ ഒരു ചെടിയിൽ ധാരാളം പൂക്കൾ ഉണ്ടാവുള്ളൂ. പിന്നെ അതിൽ ഒരു ചില ചെടികൾ കൊണ്ട് വെച്ചതേപോലെ അങ്ങനെ നിന്നാലും എന്നാലും അത് ചിലപ്പം ആ മണ്ണിൻ്റെ അല്ലെങ്കിൽ ആ കൊടുക്കുന്ന ആ ആദ്യം വെക്കുന്നതായ ആ പ്ലാന്റിൻ്റെ ഹെൽത്തിയായ ഒരു പ്ലാന്റ് ആയിരിക്കും. എന്നാൽ അതിൻ്റെ ഒരു ഗുണം കൊണ്ട് ചിലപ്പം നന്നായി വന്നെന്നേ ഉള്ളൂ. അല്ലാതെ മിക്ക പ്ലാന്റുകൾക്കും അല്ലെങ്കിൽ ഒട്ടുമുക്കാലും പ്ലാന്റുകൾ നമ്മൾ വീട്ടിൽ വളർത്തുമ്പോൾ ശരിയായ സംരക്ഷണം അല്ലെങ്കിൽ ശരിയായ വളരീതികൾ പ്രയോഗിച്ചാൽ മാത്രമേ അത് നന്നായി വരുവുള്ളൂ, നല്ല പൂക്കൾ നമുക്ക് ആസ്വദിക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോഴിതൊക്കെയാണ് ഇന്നത്തെ അടീനത്തിൻ്റെ വിശേഷങ്ങൾ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.